നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Indian lawyers കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചർച്ച D C C President Advocate V S Joy ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദ്വിദിന ക്യാമ്പ് അഡ്വക്കേറ്റ് വി വി പ്രകാശ് നഗറിൽ വെച്ചാണ് നടത്തിയത്. ക്യാമ്പിന്റെ വിവിധ സെഷനുകളിൽ സംസ്ഥാന, ജില്ലാ നേതാക്കളും ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന, ജില്ലാ നേതാക്കളും പങ്കെടുത്തു. രാഷ്ട്രീയകാര്യ chairman A P Anilkumar, M P M K Raghavan, K P C C general secretary Aryadan Shoukath, Alippatta Jameela എന്നിവർ പങ്കെടുത്തു. I L C ജില്ലാ പ്രസിഡന്റ് അജിത് സി പി അധ്യക്ഷത വഹിച്ചു. K P Naushad Ali, P T Ajay Mohan, V Baburaj, Rasheed Paramban, Beena Joseph, advocate Padmakumar, advocate Babu Mohanakurup, അഭിഭാഷകരായ ജബ്ബാർ K A, M K Priyesh, Jayaram, Fayas C K, Shoukath Ali, Rafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Manjeri.